ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊരു മഴയല്ലേ രാവിലെ തൊട്ട്, രാവിലെ തൊട്ടല്ല ഇന്നലെ തൊട്ടേ മഴയോ മഴയാണ്. എന്താണ് മഴയൊക്കെ തകർത്ത് പെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ പണി തീർക്കാതിരിക്കാൻ പറ്റില്ല. കണ്ടോ, രാവിലെ ഇവിടെ രണ്ട് ചെറുക്കന്മാരുണ്ട്. അവന്മാർ രാവിലെ ഏറ്റു പോയിട്ട് ഈ ബെഡിൻ്റെ കോലമാണ് ഈ കിടക്കുന്നത്. ഇനി ഇതൊക്കെ മടക്കി വെക്കാൻ ഞാൻ ഞാൻ തന്നെ വേണം കേട്ടോ, വേറെ ആരുമില്ല ഇവിടെ വരെ ഞാൻ സഹായിക്കാനും ആരുമില്ല. പിള്ളേർക്ക് എന്തായാലും ഇന്നലെ തൊട്ട് അവധി പറഞ്ഞുകൊണ്ട് അവർ ഹാപ്പി ആയിട്ടോ. അവർ രാവിലെ തൊട്ട് അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ട് നടപ്പുണ്ട്. എക്സാമൊക്കെ ആയിരുന്നു, ലാസ്റ്റ് ഒരു എക്സാമും കൂടെ ഉണ്ടായിരുന്നു. അതോടെ കഴിഞ്ഞാലും സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടില്ല. എന്നാലും അവർക്ക് എൻജോയ്മെൻറ്റാണ്. അവർ അതും ഇതുമൊക്കെ ആയിട്ട് കളിച്ചും പിടിച്ചൊക്കെ അവരായിട്ട് നടപ്പുണ്ട്. ഞാനിങ്ങനെ രാവിലെ എൻ്റെ പണിയൊക്കെ തീർക്കാനുള്ള തിരക്കിലായിരുന്നു, തത്രപ്പാടിലായിരുന്നു ഞാൻ. അങ്ങനെ രാവിലെ ബെഡൊക്കെ മടക്കി വെച്ച്, അവർ ചെറിയ പിള്ളേരാണ് കേട്ടോ, അവർക്ക് ഇതൊന്നും മടക്കാനൊന്നും അത്ര ആയിട്ടില്ല. വലിയ പിള്ളേരാണെങ്കിൽ നമുക്ക് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞ് മടക്കിയൊക്കെ വെപ്പിക്കായിരുന്നു. ഇതിപ്പോൾ അത് നടക്കില്ല, കുഞ്ഞു പിള്ളേർ, അവർക്ക് മടക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അവരവിടെ കണ്ടോ, അവരിതാണ് പരിപാടി ഇവിടെ. ഇവിടെ രാവിലെ ഇത് ഞാൻ പണ്ട് പിള്ളേർക്ക് രണ്ട് കൊല്ലം മുന്നേ മേടിച്ചു കൊടുത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് കളിച്ച് അതിൻ്റെ ഒരു രസമൊക്കെ കളഞ്ഞപ്പോൾ അവന്മാർ എടുത്ത് തട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ എടുത്ത് പാത്ത് വെച്ചു. അങ്ങനെ പിന്നെ ഇവർ ഒന്നും കളിക്കാനില്ലാതെ നടക്കുമ്പോൾ കരണ്ടും ഇല്ല, മഴ കാരണം കരണ്ടും ഇല്ല. അല്ല കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് അവരവിടെ ഇരുന്ന് ഇരുന്നേനെ. ഇതിപ്പം ഒരു പരിപാടിയും നടക്കാത്തത് കൊണ്ട് ഇത് ഇത് ഞാൻ എടുത്തു കൊടുത്തതാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് കളിയായിരുന്നു. അതുകൊണ്ട് ഒരു ഭാഗമൊക്കെ ഉണ്ടാക്കി എന്നോട് പറഞ്ഞു, അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യമ്മേന്നും പറഞ്ഞ് എന്നെയും കൂടെ കൂട്ടി ഞാനാണ് അതിൻ്റെ മോൾ ഭാഗമൊക്കെ വെച്ച് കൊടുത്തത്. അങ്ങനെ അവർക്ക് അത് കണ്ടപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവരതുകൊണ്ടൊക്കെ കുറച്ച് നേരമൊക്കെ അതുകൊണ്ടൊക്കെ നടക്കും. പിന്നെ അതിൻ്റെ ഒരു രസം കഴിയുമ്പോൾ അതും കളയും. അങ്ങനെയാണ് കേട്ടോ ഇവന്മാരുടെ പരിപാടി, സ്ഥിരം പരിപാടിയാണ്. ഒരു സാധനം സൂക്ഷിച്ച് വെക്കത്തുമില്ല. അങ്ങനെ ഞാനടിച്ച് മാറ്റി എവിടെയും കൊണ്ട് പാത്ത് വെച്ചാൽ അതവിടെ ഇരിക്കും, അത്രയൊക്കെ ഉള്ളൂ. എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അവരുടെ കൂടെയുള്ള കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഏറ്റു പോയി കേട്ടോ. മഴ ഒട്ടും കുറഞ്ഞിട്ടില്ല, മഴ തകർത്ത് തന്നെ പെയ്യാണ്. ഞങ്ങളുടെ ഇവിടെ തോടൊക്കെ ഉണ്ട്, ആ തോടൊക്കെ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. എന്താണേലും എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക കേട്ടോ. ടാറ്റാ.